സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെ പരാതിയുമായി ജൂനിയർ ആർട്ടിസ്റ്റ്. കൊച്ചിയിലെ ഹോട്ടലിൽ വിളിച്ചുവരുത്തി മോശമായി പെരുമാറിയെന്നാണ് ആരോപണം. മരട് പോലീസിന് ലഭിച്ച പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, ഈ പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്?
ലിബീഷ്, ഒടിയൻ സിനിമയുടെ സംവിധായകനും പരസ്യ ചിത്രങ്ങളുടെ നിർമ്മാതാവുമായ ശ്രീകുമാർ മേനോനെതിരെയാണ് ഇപ്പോൾ മരട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പരസ്യ ചിത്രത്തിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് യുവതിയെ കൊച്ചിയിലെ കൊച്ചി മരടിലെ ഒരു ഹോട്ടലിലേക്ക് വിളിച്ച് മാനഭംഗപ്പെടുത്തി എന്നാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതി. ഈ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പരാതിക്കാരി ഇമെയിൽ മുഖേനയാണ് കഴിഞ്ഞ ദിവസം പരാതി അയച്ചിരിക്കുന്നത്. അവർ സ്ഥലത്തില്ല, അതുകൊണ്ട് തന്നെ നേരിട്ട് മൊഴി രേഖപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് ഈ ഇമെയിൽ കൂടുതൽ അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. I P C section മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. നാളെ പ്രത്യേക അന്വേഷണ സംഘം ഈ പെൺകുട്ടിയുടെ മൊഴിയെടുക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിനിമാ നടൻ ബാബുരാജിനെതിരെയും ഈ പരാതിക്കാരി നേരത്തെ ലൈംഗിക ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഈ ആരോപണത്തിലാണ് ഇപ്പോൾ Maradu police I P C മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് പ്രകാരം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തിരിക്കുന്നത്. ലിബീഷ്,
നിതിൻ, ഈ മുകേഷിന്റെ പരാതിയിൽ അന്വേഷണം നടക്കുമ്പോൾ ആ അന്വേഷണത്തോട് അദ്ദേഹം സഹകരിക്കുന്നില്ല എന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ. ആവശ്യപ്പെട്ടിട്ടും മരടിലെ ഫ്ളാറ്റിന്റെ താക്കോൽ കൈമാറിയില്ലെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത്. അക്കാര്യത്തിൽ അന്വേഷണ സംഘം എന്തൊക്കെ വിശദീകരണമാണ് നൽകുന്നത്?
തീർച്ചയായും മുകേഷിനെതിരെ മരട് പോലീസാണ് കേസെടുത്തത്. ആലുവയിലെ നടിയുടെ പരാതിയിലാണ് മുകേഷിനെതിരെ കേസെടുത്തിരുന്നത്. ഈ കേസിനകത്താണ് മുകേഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണം പുരോഗമിക്കുന്നത്. എന്നാൽ ഈ അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ മുകേഷ് മുൻകൂർ ജാമ്യം നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ അഞ്ചു ദിവസത്തേക്ക് അറസ്റ്റ് ചെയ്തരുത് ചെയ്യരുത് എന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുകേഷ് എറണാകുളത്ത് തിരുവനന്തപുരത്തു നിന്നും എറണാകുളത്ത് തന്റെ അഭിഭാഷകനെ കാണാനെത്തിയിരുന്നു. ഈ സമയത്താണ് അഭിഭാഷകനോടാണ് പോലീസ് ഈ ഫ്ളാറ്റിന്റെ മരടിലെ ഫ്ളാറ്റിന്റെ ചാവി അടക്കം ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ചാവി നൽകാൻ മുകേഷ് തയ്യാറായില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു വിവരം. അതോടൊപ്പം തന്നെ അന്വേഷണവുമായി ഇദ്ദേഹം സഹകരിക്കുന്നില്ല. പ്രത്യേകിച്ച് മുകേഷിനെ വിശദമായി സ്റ്റേഷനിലേക്ക് വിളിച്ച് ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ആ പ്രോട്ടോകോൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന് ആ കൃത്യമായ രൂപത്തിൽ ഇടപെടാൻ കഴിയാത്ത ഒരു സാഹചര്യവും നിലവിലുണ്ട്. എന്തായാലും മുകേഷിന്റെ ഫ്ളാറ്റിന്റെ ചാവി ആവശ്യപ്പെട്ടപ്പോൾ അത് അദ്ദേഹം അന്വേഷണ സംഘത്തിന് നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുകേഷിനെതിരായ അന്വേഷണം, മുകേഷ് ഉൾപ്പെടെയുള്ള മറ്റുള്ളവർക്കെതിരായ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നു എന്നാണ് അന്വേഷണ സംഘം അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഫ്ളാറ്റിന്റെ ചാവി നൽകാത്ത ഒരു സാഹചര്യത്തിൽ ഇനി ഏത് രൂപത്തിൽ അന്വേഷണം നടത്തണം, അല്ലെങ്കിൽ ഈ ചാവി എങ്ങനെ വാങ്ങണം എന്ന കാര്യം ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം ഇന്ന് യോഗത്തിൽ തീരുമാനിക്കും. മുൻകൂർ ജാമ്യാപേക്ഷ സെപ്റ്റംബർ മൂന്നിന് കോടതി പരിഗണിക്കുന്നുണ്ട്. ആ സമയത്ത് ഇത് കോടതിയെ അറിയിക്കാനായിരിക്കും നിലവിൽ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ലിബീഷ്.